ഇവിടെ സംഭവം എന്താണെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. അതേപോലെ റോഡിന് നടുക്ക് വലിയ സ്ലാബൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് റോഡ് മൊത്തം ബ്ലോക്ക് ആക്കിയിരുന്നു, മൊത്തം ബ്ലോക്ക്. എന്നിട്ട് ലാസ്റ്റ് ഇതേമാതിരി കുറേ പഞ്ചാബീസ് കുറേ ലിവറും മറ്റേ കമ്പിപ്പാരയൊക്കെ കൊണ്ടുവന്ന് റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കുറേ നേരം ബ്ലോക്ക് ആയപ്പോൾ എന്താ ജസ്റ്റ് ഇങ്ങനെ വന്ന് ഇറങ്ങി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോരെ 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 പോരെ. അപ്പോൾ വാ, കമോൺ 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 പോവാ. നമ്മളെ വണ്ടി ബാക്കിലാണ്, ഇതിന് പോന്നാലേ നമ്മളെ വണ്ടിയിട്ട് പോരുള്ളൂ. നമ്മളെ വണ്ടി അവിടെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. പഞ്ചാബിൽ അവിടെ നിന്ന് അടി കിട്ടണ വലിയ ലിവറാ ഉള്ളത്. ആ നമ്മളെ വണ്ടി വരുന്നുണ്ട്, നമ്മളെ വണ്ടി വരുന്നുണ്ട്.